ഒക്ടോബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തൊന്നിനും ഏപ്രിൽ പത്തൊമ്പതിനും ഇടയിൽ ജനിച്ചവർ. മേടം രാശിക്കാർക്ക് ഇന്ന് നല്ല ദിവസമായിരിക്കില്ല എന്ന് രാശിഫലത്തിൽ പറയുന്നു. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് പണത്തിൻ്റെ കുറവ് അനുഭവപ്പെടാം. കൂടാതെ നിങ്ങളുടെ ബിസിനസ്സിൽ ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരാം. ബന്ധുക്കളുമായുള്ള തർക്കങ്ങൾ ഒഴിവാക്കുകയും സംസാരം നിർത്തുകയും വേണം. ജോലിയുള്ളവർ ഇന്ന് ഓഫീസ് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വരും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിച്ചേക്കാം. ഇന്ന് വിനോദത്തിനായി കുറച്ച് പണം ചിലവാക്കേണ്ടി വരും. അവിവാഹിതരായ ആളുകൾക്ക് ഇന്നൊരു നല്ല വിവാഹാലോചന ലഭിച്ചേക്കാം. നിങ്ങളുടെ പുതിയ വാഹനമോ വീടിന് ആവശ്യമായ ചില സാധനങ്ങളോ വാങ്ങാൻ അവസരം ലഭിച്ചേക്കാം. ഇടവക്കൂറ് ഏപ്രിൽ ഇരുപതിനും മെയ് ഇരുപതിനും ഇടയിൽ ജനിച്ചവർക്ക് നിങ്ങളുടെ ജോലിയിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്ന് രാശിഫലത്തിൽ പറയുന്നു. നിങ്ങളുടെ ചിന്തകളിൽ മാറ്റം വരുത്തേണ്ടതായി വന്നേക്കാം. അത് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കും. ഇന്ന് നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളാൽ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ശ്രദ്ധിക്കുക. ഇന്ന് നിങ്ങളുടെ ബിസിനസ്സിൽ ലാഭം പ്രതീക്ഷിക്കരുത്. ഇന്ന് നിങ്ങളുടെ നിക്ഷേപങ്ങൾ അവലോകനം ചെയ്യേണ്ടതായി വന്നേക്കാം. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുകയും നിങ്ങളുടെ ഭക്ഷണത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകുകയും വേണം. നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. മിഥുനക്കൂറ് മെയ് ഇരുപത്തൊന്നിനും ജൂൺ ഇരുപത്തൊന്നിനും ഇടയിൽ ജനിച്ചവർക്ക് മിഥുന രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം അനുകൂലമായിരിക്കില്ലെന്ന് രാശിഫലത്തിൽ പറയുന്നു. ഇന്ന് നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിടാം. അതിനാൽ നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കണം. ക്ഷമയോടെ നിങ്ങളുടെ ജോലി ചെയ്യുക. നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുകയും നിങ്ങളുടെ അശ്രദ്ധ ഒഴിവാക്കുകയും വേണം. കുടുംബാംഗങ്ങളുമായും ബന്ധുക്കളുമായും സമയം ചെലവഴിക്കാനുള്ള അവസരം ലഭിച്ചേക്കാം. അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകും. നിങ്ങളുടെ ദിവസം നിങ്ങളുടെ പങ്കാളിയുമായി സമയം ചെലവഴിക്കും. നിങ്ങൾ രണ്ടു പേരുടെയും കൂട്ടുകെട്ട് വളരെയധികം സന്തോഷം നൽകുന്നു. ജോലിയിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതായി വന്നേക്കാം. നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. കർക്കിടകക്കൂറ് ജൂൺ ഇരുപത്തിരണ്ടിനും ജൂലൈ ഇരുപത്തിരണ്ടിനും ഇടയിൽ ജനിച്ചവർക്ക് നിങ്ങളുടെ ഇന്നത്തെ ദിവസം വളരെ നല്ലതായിരിക്കുമെന്ന് രാശിഫലത്തിൽ പറയുന്നു. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും. പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാകുന്നു. ഇന്ന് കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനുള്ള അവസരം ലഭിക്കുന്നു. കുടുംബാംഗങ്ങളോട് സമാധാനത്തോടെ സംസാരിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇന്ന് ആകുന്നു. ജോലിയിൽ നിങ്ങൾ വിജയിക്കുന്നതായി കാണുന്നുണ്ട്. ഇന്ന് പണത്തിൻ്റെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ ലഭിക്കുന്നു. ആഗ്രഹത്തിനനുസരിച്ച് ചിലവഴിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നു.
ചിങ്ങക്കൂറ് ജൂലൈ ഇരുപത്തിമൂന്നിനും ആഗസ്റ്റ് ഇരുപത്തിരണ്ടിനും ഇടയിൽ ജനിച്ചവർക്ക് ചിങ്ങം രാശിക്കാരുടെ ഇന്നത്തെ ദിവസം അല്പം വെല്ലുവിളി നിറഞ്ഞതായിരിക്കുമെന്ന് രാശിഫലത്തിൽ പറയുന്നു. ഇന്ന് നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അത് കൃത്യതയോടെ കൈകാര്യം ചെയ്യണം. ഇന്ന് നിങ്ങളുടെ ബന്ധുക്കളുമായുള്ള തർക്കങ്ങൾ ഒഴിവാക്കേണ്ടി വരും. നിങ്ങളുടെ സംസാരം നിയന്ത്രിക്കുകയും നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കുകയും വേണം. ജോലിയിലുള്ള ആളുകൾ ഇന്ന് ഓഫീസ് രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. കന്നിക്കൂറ് ആഗസ്റ്റ് ഇരുപത്തിമൂന്നിനും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനും ഇടയിൽ ജനിച്ചവർക്ക് ഇന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളൊരു ദിവസമായിരിക്കുമെന്ന് രാശിഫലത്തിൽ പറയുന്നു. നിങ്ങൾ പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ചിന്ത പോസിറ്റീവായി തന്നെ നിലനിർത്തണം. നിങ്ങളുടെ സുഹൃത്തുക്കളാലും കുടുംബങ്ങളാലും കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വന്നേക്കാം. നിങ്ങളുടെ ആരോഗ്യം ഇന്ന് വളരെ ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. ഇത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഇന്ന് നിങ്ങൾ ഒരു വലിയ പ്രോജക്റ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കേണ്ടി വരുന്നു. തുലാം കൂറ് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനും ഒക്ടോബർ ഇരുപത്തിമൂന്നിനും ഇടയിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുകൂലമല്ലെന്ന് നേരത്തെ രാശിഫലത്തിൽ പറയുന്നു. ഇന്ന് നിങ്ങൾക്ക് പുതിയതായി എന്തെങ്കിലും ചെയ്യുവാനുള്ള ഉത്സാഹം ഉണ്ടാകില്ല. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിടാം. നിങ്ങൾ ക്ഷമയോടും സഹിഷ്ണുതയോടും കൂടി പ്രവർത്തിക്കേണ്ടതുണ്ട്. വൃശ്ചികക്കൂറ് ഒക്ടോബർ ഇരുപത്തിനാലിനും നവംബർ ഇരുപത്തിയൊന്നിനും ഇടയിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ നല്ല ദിവസമായിരിക്കും. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യേണ്ടി വരില്ല. കാരണം ഇതുവരെ നിങ്ങൾ നടത്തിയ കഠിനാധ്വാനത്തിന് ഇന്ന് നിങ്ങൾക്ക് വളരെ നല്ല ഫലങ്ങൾ ലഭിക്കും. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ ഉത്സാഹം നിലനിർത്തുകയും നിങ്ങളുടെ ജോലിയുടെ ഗുണഫലങ്ങൾ നിങ്ങളുടെ മേലുദ്യോഗസ്ഥരെ കാണിക്കുകയും വേണം. കൂടാതെ നിങ്ങളുടെ ജോലിയെ മേലുദ്യോഗസ്ഥർ പ്രശംസിക്കുകയും ചെയ്യും. വ്യക്തിബന്ധങ്ങൾ ഇന്ന് വളരെ അനുകൂലമായിരിക്കും. ധനുക്കൂറ് നവംബർ ഇരുപത്തിരണ്ടിനും ഡിസംബർ ഇരുപത്തിയൊന്നിനും ഇടയിൽ ജനിച്ചവർക്ക് ഇന്ന് നിങ്ങൾക്കൊരു വെല്ലുവിളി നിറഞ്ഞ ദിവസമായിരിക്കുമെന്ന് രാശിഫലത്തിൽ പറയുന്നു. എന്നാൽ അതിൽ നിരുത്സാഹപ്പെടുത്തുന്നതിന് പകരം ഈ വെല്ലുവിളികളെ നേരിടുന്നതാണ് നല്ലത്. ഇന്ന് നിങ്ങളുടെ ശക്തിയും ധൈര്യവും നിങ്ങൾ പ്രകടിപ്പിക്കേണ്ടതായി വന്നേക്കാം. ഇത് നിങ്ങൾക്ക് പുതിയ വിജയത്തിലേക്ക് മുന്നേറാനുള്ള അവസരം തുറക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനും നിങ്ങളുടെ വിജയത്തിനായും നിങ്ങൾ കഠിനമായി അധ്വാനിക്കേണ്ടി വരുന്നു. മകരക്കൂറ് ഡിസംബർ ഇരുപത്തിരണ്ടിനും ജനുവരി പത്തൊമ്പതിനും ഇടയിൽ ജനിച്ചവർക്ക് മകരം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം അനുകൂലമായിരിക്കില്ലെന്ന് രാശിഫലത്തിൽ പറയുന്നു. ഇന്ന് നിങ്ങൾക്ക് പുതിയ എന്തെങ്കിലും കാര്യം ആരംഭിക്കുന്നത് ഒഴിവാക്കണം, അല്ലെങ്കിൽ തിരിച്ചടികൾ ഉണ്ടാകും. നിങ്ങൾക്ക് ദുഃഖം നിറഞ്ഞ ദിവസമായിരിക്കും ഇന്ന്. നിങ്ങളുടെ വീടിനെയും കുടുംബത്തെയും പരിപാലിക്കാൻ ഇന്ന് നിങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും കൂടുതൽ ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു തരത്തിലുള്ള നിക്ഷേപവും നടത്തരുത്.
കുംഭക്കൂറ് ജനുവരി ഇരുപതിനും ഫെബ്രുവരി പതിനെട്ടിനും ഇടയിൽ ജനിച്ചവർക്ക് കുംഭം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം അല്പം വെല്ലുവിളി നിറഞ്ഞതായിരിക്കുമെന്ന് ഇന്നത്തെ രാശിഫലത്തിൽ പറയുന്നു. ഇന്ന് നിങ്ങളുടെ ജോലിയിൽ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നിങ്ങളുടെ ജോലി ശ്രദ്ധാപൂർവം ചെയ്യുകയും വേണം. നിങ്ങളുടെ മേലുദ്യോഗസ്ഥരെ ആകർഷിക്കാൻ ഇന്ന് നിങ്ങളുടെ പ്രവർത്തന ശൈലിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ബോസ് ഇന്ന് നിങ്ങളുടെ ജോലിയെ പ്രശംസിക്കും. വ്യക്തിപരമായ ബന്ധങ്ങൾക്ക് ഇന്നൊരു മികച്ച ദിവസമായിരിക്കുന്നു. മീനക്കൂറ് ഫെബ്രുവരി പത്തൊമ്പതിനും മാർച്ച് ഇരുപതിനും ഇടയിൽ ജനിച്ചവർക്ക് ഇന്ന് നിങ്ങൾക്ക് വളരെ നല്ല ദിവസമായിരിക്കുമെന്ന് രാശിഫലത്തിൽ പറയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും നിറയും. നിങ്ങളുടെ ജീവിതത്തിനായി നിങ്ങൾ അക്ഷീണം പരിശ്രമിക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ നിരന്തരമായ ശ്രമങ്ങൾ ഇന്ന് വേണ്ടിവരും. ആരോഗ്യത്തിൽ ശ്രദ്ധ ചെലുത്തുകയും ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ശരിയായ പരിചരണവും വിശ്രമവും നൽകുകയും വേണം. നിങ്ങളുടെ കുടുംബവുമായി സന്തോഷം പങ്കിടാനുള്ള സുവർണ അവസരം ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നു.